എന്റെ പൊന്നു ശ്യാംരാജെ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ സാമാന്യ വിവരമുള്ള പത്രം വായിക്കുന്ന കുറച്ചൊക്കെ കാര്യങ്ങൾ കേട്ടാ മനസ്സിലാവുന്ന ആളുകളല്ലേ?
എന്ത്?
7-ാം തീയതി വാർത്താ സമ്മേളനം നടത്തിയ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് 17-ാം തീയതി പറഞ്ഞ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തുക?
അവിടെയാണ് പ്രശ്നം.
എന്റെ പൊന്നു ശ്യാംരാജ്, താങ്കൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ?
ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച.
പിന്നീട് പരിശോധിക്കുമ്പോൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടു എന്നാണ് CSDSന്റെ സഞ്ജയ് കുമാർ പറഞ്ഞത്. ഇതും രാഹുൽ ഗാന്ധി പറഞ്ഞ വസ്തുതകളും തമ്മിൽ എന്താണ് ബന്ധം?
ഇപ്പോഴത്തെ പ്രശ്നം മനസ്സിലായല്ലേ?
എന്താ ഇപ്പോഴത്തെ പ്രശ്നം? ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് വോട്ട് ചോരി എന്നുള്ളതാണ്.
എന്താണ് പ്രശ്നം?
സുപ്രീം കോടതി പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് തന്നെ നീതിപൂർവകമായിരുന്നില്ല ഈ കാര്യങ്ങൾ എന്നുള്ളതിന്റെ വ്യക്തമായ വെളിപാടാണല്ലോ.
അഭിലാഷിന്റെ ചോദ്യത്തിലോട്ട് ഞാൻ വരാം. പക്ഷെ ഇന്ന് ഒരുപക്ഷെ കേരളത്തിലെ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ അധികം റിപ്പോർട്ട് ചെയ്യാത്ത ഒരു വാർത്ത കൂടി ഞാൻ വായിക്കാം.
അയ്യോ, അതിന് പിന്നെ ആയിക്കോട്ടെ.
CPM-ന്റെ congress ഇന്റെ ഒക്കെ മുഴുവൻ ആളുകളും ഈ രാജ്യത്ത് വോട്ട് ചോരി എന്ന് പറയുന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഇപ്പോൾ യാത്ര തുടങ്ങുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് CSDSന്റെ റിപ്പോർട്ടാണ്.
ആണോ?
ഇന്ന് അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് തെറ്റിപ്പറ്റിപ്പോയി, മഹാരാഷ്ട്രയിലെ 2 മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് വോട്ട് ചോർച്ചയുണ്ടായി, വോട്ട് കുറഞ്ഞു പോയി എന്നുള്ളത് ഞങ്ങൾക്ക് തെറ്റായിട്ട് റീഡ് ചെയ്തതാണ് ഇന്ന് അദ്ദേഹം പറയുകയാണ്.
അത് ഭയങ്കരം തന്നെ.
അതിനർത്ഥം രാഹുൽ ഗാന്ധിയുടെ ബംഗളൂരുവിലെ ഓഗസ്റ്റ് 7-ാം തീയതിയിലെ പ്രസ് മീറ്റ് അടക്കം തെറ്റാണ് എന്നാണ്.
അതെങ്ങനെ ശരിയാവും ശ്രീ ശ്യാം?
നീ പറഞ്ഞില്ല എവിടെയാണ് ന്യായം?
താങ്കൾ തന്നെ ശരിയായി സൂചിപ്പിച്ചു, ഓഗസ്റ്റ് മാസം 7-ാം തീയതിയാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം എന്ന്. 2 ദിവസം മുമ്പ് 17/8/2025 സഞ്ജയ് കുമാർ ഈ ട്വീറ്റ് ഇട്ടത്.
അതെയോ?
രാഹുൽ ഗാന്ധി ഒരു വലിയ പഠനം നടത്തി ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിലെ മഹാദേവപുര എന്ന അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം ഉണ്ടായിട്ടുള്ള അനോമലീസ് ആണ് ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ മഹാരാഷ്ട്രയിലെ 2 മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും വോട്ട് കമ്പയർ ചെയ്തതിൽ പിശകിപ്പോയി, ഞാൻ അതുകൊണ്ട് ആ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യുന്നു, ആ തെറ്റ് പൊറുക്കണം എന്ന് പറയുന്നതും അതും തമ്മിൽ എന്താ ബന്ധം?
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചു.
രാഹുൽ ഗാന്ധി 7-ാം തീയതി പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വന്തം ഡാറ്റയാണ്. ഇദ്ദേഹം 2 ദിവസം മുമ്പ് പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് അദ്ദേഹം ഡിലീറ്റ് ചെയ്യാണ് ചെയ്തത്. അതും ഇതൊക്കെ തമ്മിൽ എന്താ ബന്ധം?
അപ്പൊ ഞാൻ പൊട്ടനാ?
എന്റെ അഭിലാഷ്, രാഹുൽ ഗാന്ധി 7-ാം തീയതി മാത്രമാണ് ഈ വോട്ടുമായിട്ട് ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്തിയത്. രാഹുൽ ഗാന്ധി 7-ാം തീയതി മാത്രമാണ് നിങ്ങളോടും ഈ രാജ്യത്തെ മാധ്യമങ്ങളോടും മൊത്തം ഇക്കാര്യമായിട്ട്
അല്ല, ഈ സഞ്ജയ് കുമാർ പറഞ്ഞ കാര്യമല്ല രാഹുൽ ഗാന്ധി പറഞ്ഞത്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
ഞാൻ പറയട്ടെ,
അല്ല, ഈ സഞ്ജയ് കുമാർ എന്തോ ഡിലീറ്റ് ചെയ്തു, രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെല്ലാം തകർന്നു പോയി എന്ന് വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ ആളുകൾ. വസ്തുതാവിരുദ്ധമാണ്, മണ്ടത്തരമാണ്.
7-ാം തീയതിക്ക് മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. congress ഉൾപ്പെടെ രാജ്യത്തിലെ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും എല്ലാവരും തന്നെ 7-ാം തീയതിക്ക് മുമ്പ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞത്?
അന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഈ പവൻ ഖേര അടക്കമുള്ള ഇവരുടെ നേതാക്കന്മാർ, ഇവരുടെ വക്താക്കളായിട്ടുള്ള ആളുകളടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് ഏതാണ്? ഈ CSDSന്റെ രേഖയാണെന്നേ. അപ്പോൾ അതില്ല എന്ന് നിങ്ങൾ അങ്ങനെ പറയാൻ വേണ്ടി സാധിക്കുക?
അതെങ്ങനെ ശരിയാവും എന്റെ ശ്യാംരാജെ?
അതാണ് ഇന്ന് തെറ്റാണെന്ന് ഈ രാജ്യത്തെ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വന്നിട്ടുള്ളത്.
രാഹുൽ ഗാന്ധി, ഞാൻ ആദ്യം വിശദീകരിച്ചല്ലോ, രാഹുൽ ഗാന്ധി ആധാരമാക്കിയത് എന്താണ്?
അത്
congress ഇന്റെ സ്റ്റഡിയാണ്.
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
അവർ കൃത്യമായി മഹാദേവപുര എന്ന കോൺസ്റ്റിറ്റ്യുവൻസിയെ കുറിച്ച് പഠിച്ച് 1,00,250 വോട്ടർമാർ തെറ്റായ നിലയിൽ ചേർക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞു.
അഭിലാഷേ, ആ സ്റ്റഡിയിൽ ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന്.
വല്ലത് കാരണുണ്ടോ?
രാഹുൽ ഗാന്ധി പറഞ്ഞതേ അല്ല ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം സഞ്ജയ് കുമാർ എന്ന ആൾ മഹാരാഷ്ട്രയിലെ 2 മണ്ഡലങ്ങളെ കുറിച്ചുള്ള വിവരം അദ്ദേഹം പറഞ്ഞു.
അഭിലാഷ്, നിങ്ങൾ തെറ്റിട്ട് നിക്ക്.
അത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യുന്നു, മാപ്പ് ചോദിക്കുന്നു.
അല്ലല്ല, അങ്ങനെയല്ലെന്ന്, അങ്ങനെയല്ല.
രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യമേ അല്ല അത്.
നിക്കുന്ന
അല്ല അല്ലേ?
അങ്ങനെ ന്യായീകരിക്കില്ല അഭിലാഷേ. നിങ്ങൾ അങ്ങനെ സത്യത്തെ മറച്ചു വെക്കല്ലേ.
ന്യായീകരിക്കലില്ല. ഇതെന്താണ് ഈ എന്റെ പൊന്ന് ശ്യാമെ, ബാലവാടിയിൽ പോകുന്ന കുട്ടികൾക്ക് മനസ്സിലാവല്ലോ ഈ കാര്യം.
ഈ 7-ാം തീയതി മാത്രം നിങ്ങൾ ന്യായീകരിക്കില്ലെന്ന്. ഈ 7-ാം
ഇവൻ പൊട്ടനാണ് മുതലാളി.
തീയതി ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ പറയട്ടെ.
രാഹുൽ ഗാന്ധി 7-ാം തീയതി വാർത്താ സമ്മേളനം നടത്തിയത് 10 ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം നടത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ ഇതെന്താണ് ടൈം ട്രാവലോ?
ആയിക്കോട്ടെ, അതിനു മുൻപ് പറഞ്ഞിട്ടില്ലേ? അതിനു മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ലോക്സഭയിലെയും അസംബ്ലിയിലെയും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു, വോട്ടിൽ ക്രമക്കേട് നടന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്.
congress പാർട്ടിക്ക് അങ്ങനെ ഒരു ആരോപണമില്ല. ഈ 7-ാം തീയതിക്കും അതിന്
congress പാർട്ടി ആരോപണം പിൻവലിച്ചോ? CSDSന്റെ ആൾ 2 ദിവസം മുമ്പ് അവർ 2 മണ്ഡലങ്ങളുടെ കണക്ക് കമ്പയർ ചെയ്തതിൽ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മഹാരാഷ്ട്രയിലെ എല്ലാ കണക്കുകളും ശരിയാണ് എന്നുള്ളതാണോ?
CSDSന്റെ അത് ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന്. അത് തെറ്റാണെന്ന്. അഭിലാഷേ, അതിനെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വല്ലാതെ അങ്ങ് ന്യായീകരിച്ച് മെഴുകല്ലേ?
കമ്മീഷണറോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചല്ലോ, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചല്ലോ, മഹാരാഷ്ട്രയിൽ 6 മണിക്ക് ശേഷം, 6 മണിക്ക് ശേഷം, അതായത്
അഭിലാഷേ, നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വല്ലാതെ ന്യായീകരിച്ച് മെഴുകരുതേ.
പോടാവേ.
നിങ്ങൾ
ഔദ്യോഗികമായ വോട്ടിംഗ് അവസാനിച്ചതിന് ശേഷം വന്നിട്ടുള്ള പ്രകടമായ വർധനവ്, അതേക്കുറിച്ചുള്ള ചോദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ചോദിച്ചു.
ഞാൻ ചോദിക്കട്ടെ അഭിലാഷേ, അല്ല ഞാൻ ചോദിക്കട്ടെ അഭിലാഷേ, അല്ല ഞാൻ ചോദിക്കട്ടെ. അഭിലാഷ്
ഉത്തരവുണ്ടായിരുന്നോ കമ്മീഷന്?
അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ആംഗ്യ ഭാഷ കാണിക്കണം.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്രസക്തമാണ് എന്ന് തെളിയിക്കാൻ പോയ എന്റെ പൊന്ന് ശ്യാംരാജെ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ സാമാന്യ വിവരമുള്ള പത്രം വായിക്കുന്ന കുറച്ചൊക്കെ കാര്യങ്ങൾ കേട്ടാൽ മനസ്സിലാവുന്ന ആളുകളല്ലേ?
അഭിലാഷ് പറയുന്നത് എന്താന്നേ മുംബൈ ഹൈക്കോടതിക്ക് മനസ്സിലാവാത്തെ? എന്റെ അഭിലാഷ്, ഇതെന്താണ് ഈ പറയുന്നത്? നിങ്ങൾ അതാണ് മാതൃഭൂമി മാത്രമാണ് ആളുകൾ കാണുന്നത്, മനസ്സിലാക്കില്ലേ?
ചമ്മി.
അല്ല, എന്തും കണ്ടോട്ടെ, എന്ത് കണ്ടാലും ഒരു കേവല യുക്തി വേണ്ടേ?
മനസ്സിലാക്കിയില്ലേ? അഭിലാഷിന്റെ വാദം കേട്ടാൽ ഇപ്പോൾ തോന്നുന്നത് ഓഗസ്റ്റ് 7, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ അഭിലാഷേ, ഞാൻ പറയട്ടെ.
ആ,
അഭിലാഷിന്റെ വാദം കേട്ടാൽ മനസ്സിലാകുക, ഓഗസ്റ്റ് 7-ാം തീയതി മാത്രമാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇവിടുത്തെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ കുറിച്ച് സംസാരിച്ചത് എന്നാണ്.
രാഹുൽ ഗാന്ധി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെയാണോ? അല്ല, രാഹുൽ ഗാന്ധി അടക്കം
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
നിങ്ങൾ 7-ാം തീയതിയിൽ അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റ് മാത്രം എടുത്തിട്ട് അദ്ദേഹത്തെ ന്യായീകരിക്കില്ലേ? അന്ന് മാത്രമല്ല ഇവരുടെ ആരോപണം തുടങ്ങിയതെന്ന്. ഈ മഹാരാഷ്ട്ര അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ വന്നിട്ടുള്ള ആരോപണങ്ങളും.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
എന്റെ പൊന്ന് ശ്യാംരാജ്, താങ്കൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ?
അതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. അജയ് കുമാർ പറഞ്ഞതാണ് 2 മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് തെറ്റിപ്പോയി.
രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് 7-ാം തീയതി മാത്രമല്ല, അതിനു മുമ്പും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
അതാണ് അഭിലാഷ് പ്രശ്നം അറിയോ? നിങ്ങൾ അഭിലാഷ്, ഞാൻ പറഞ്ഞുതരാം.
ശ്യാംരാജ് പറയുന്നത് ഞാൻ അംഗീകരിച്ചു.
നിങ്ങളെ ആണെന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല.
അതെല്ലാം തെറ്റാണ് എന്ന് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അതാണ് പ്രശ്നം. ആരോപണങ്ങൾ
രാഹുൽ ഗാന്ധി 7-ാം തീയതി, ഓഗസ്റ്റ് മാസം 7-ാം തീയതി വാർത്താ സമ്മേളനം നടത്തി കുറെ കാര്യങ്ങൾ പറഞ്ഞു.
എന്റെ അഭിലാഷേ, മുംബൈ, ഞാൻ പറയട്ടെ,
ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച.
10 ദിവസം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം 17-ാം തീയതി എന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പ് 7-ാം തീയതി വാർത്താ സമ്മേളനം നടത്തിയ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് 17-ാം തീയതി പറഞ്ഞ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തുക?
വാസ്തവവിരുദ്ധമായിരുന്നു എന്ന്, അത് മുഴുവൻ വാസ്തവവിരുദ്ധമായിരുന്നു എന്ന്. നിക്ക് 7-ാം തീയതിക്ക് അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
എന്തൊരു കഷ്ടമാണ്.
എന്റെ അഭിലാഷ്, അതിനു മുമ്പ് അതല്ല വിഷയം, അതല്ലെന്ന്.
രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞിട്ടാണ് CSDS ഉപാധ്യക്ഷൻ ട്വീറ്റ് ചെയ്തത്.
അതിനു മുൻപ് മഹാരാഷ്ട്രയിൽ വന്നിട്ടുള്ള vote ചോരി എന്ന് പറയുന്ന ഇവർ എന്ത് പറഞ്ഞത്?
ആ ട്വീറ്റാണ് അദ്ദേഹം ഡിലീറ്റ് ചെയ്തത്.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
ആ ട്വീറ്റിന്റെ കണ്ടന്റ് എന്താണ് അഭിലാഷേ? ആ ട്വീറ്റിന്റെ കണ്ടന്റ് എന്താണ് അത് പറയും.
ചേടാ, അതല്ലേ ഞാൻ പറയുന്നത്. ഞാൻ വായിക്കാം.
അതേ വാദം തന്നെയാണ് രാഹുൽ. അപ്പൊ വായിക്കൂ വായിക്കൂ.
ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
4,66,203. അത് അസംബ്ലി ഇലക്ഷൻ ആയപ്പോഴത്തേക്ക് 2,86,931 കുറഞ്ഞു.
2 ലക്ഷത്തി
അപ്പോൾ 38%, അതായത് ഡിക്രീസ് വലിയ തോതിൽ ഡിക്രീസ് വന്നു, 38% ഡിക്രീസ് ചെയ്തു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ആരോപണം.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഈ കാര്യം പിന്നീട് പരിശോധിക്കുമ്പോൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടു എന്നാണ് CSDSന്റെ സഞ്ജയ് കുമാർ പറഞ്ഞത്.
തെറ്റാണ്. യെസ് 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 എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞത്?
ഇതും രാഹുൽ ഗാന്ധി പറഞ്ഞ വസ്തുതകളും തമ്മിൽ എന്താണ് ബന്ധം?
രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞത്?
രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണെന്ന് അങ്ങേക്ക് അറിയാലോ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്രയിൽ അന്തരമുണ്ടായിട്ടുണ്ട്, ക്രമക്കേട് ഉണ്ടായിട്ടുണ്ട്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ.
കന്നി വോട്ടർമാരായി ചേർക്കപ്പെട്ട ആളുകളുടെ വയസ്സ് തുടങ്ങി വൈകുന്നേരം 6 മണിക്ക്, അതായത് ഔദ്യോഗികമായി പോളിംഗ് അവസാനിച്ചതിന് ശേഷമുള്ള മണിക്കൂറുകളിൽ പെട്ടെന്നുണ്ടായ വോട്ടിന്റെ വർധനവടക്കം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ.
മനസ്സിലാക്കി തരാം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ.
CSDSന്റെ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ രണ്ട് മണ്ഡലങ്ങളിലെ അവരുടെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി, കമ്പാരിസൺ തെറ്റിപ്പോയി എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ആരോപണങ്ങളെല്ലാം അപ്രസക്തമാവുകയാണ് എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക ശ്യാം?
ഓക്കെ അഭിലാഷേ,
ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഇപ്പോഴത്തെ പ്രശ്നം മനസ്സിലായല്ലേ?
എന്താ ഇപ്പോഴത്തെ പ്രശ്നം? ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് വോട്ട് ചോരി എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ പ്രശ്നം മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഹൈക്കോടതി പറഞ്ഞ
വോട്ട് ചെയ്തെന്നൊരു മഹാപാപമേ ചെയ്തിട്ടുള്ളൂ.
തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് മഹാരാഷ്ട്രയുടെ കാര്യം മാധ്യമപ്രവർത്തകർ എണ്ണി എണ്ണി ചോദിച്ചപ്പോ മൗനമായിരുന്നു മറുപടി.
അഭിലാഷേ അഭിലാഷേ അഭിലാഷേ,
നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത വിഷയമാണ് ഇന്നും ഈ നിമിഷവും അത്.
നിങ്ങൾ എന്ത് ഇതിലെന്താ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.